നിങ്ങൾക്കറിയാമോ, ഉറക്കം ഒരു സാധാരണ വിശ്രമമല്ല, അത് നിങ്ങളുടെ ബ്രെയിനിൻ്റെ ഒരു നാച്ചുറൽ തെറാപ്പിയാണ്. അപ്പം ഉറക്കമില്ലാതെ ഒരു ദിവസം പോകുന്നത് രണ്ടോ മൂന്നോ പെഗ് മദ്യം കഴിക്കുന്നത് പോലെയാണെന്ന് നിങ്ങൾക്കറിയാമോ? അതങ്ങനെ പറയാൻ കാരണം എന്താണെന്ന് വെച്ചാൽ മദ്യം കഴിക്കുമ്പോഴുണ്ടാകുന്ന ബ്രെയിൻ സ്ലോ ആകുമല്ലോ, അതേ ഒരു എഫക്റ്റാണ് നമ്മൾ ഉറങ്ങാതിരിക്കുമ്പോഴും നമ്മുടെ ബ്രെയിന് സംഭവിക്കുന്നത്. അപ്പോൾ അതിനാലാണ് ഉറക്കം ബ്രെയിൻ്റെ ഒരു സ്വാഭാവിക തെറാപ്പി എന്ന് പറയുന്നത്. അപ്പോൾ പലർക്കും തോന്നാറുണ്ട് നമ്മൾ ഉറക്കം സമയം കളയലാണ്, അത്രയും സമയം കൂടി എനിക്ക് വർക്ക് ചെയ്യാൻ പറ്റിയിരുന്നെങ്കിൽ എന്നൊക്കെ പലപ്പോഴും ആളുകൾ പറയാറുണ്ട്. പക്ഷേ ഉറക്കം തന്നെയാണ് ബ്രെയിനിൻ്റെ നാച്ചുറൽ തെറാപ്പി എന്ന് പറയുന്നത്. അപ്പം ഇങ്ങനെ പറയാനുള്ള കാരണം എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. മെയിനായിട്ട് നമുക്ക് മെമ്മറി റീചാർജ് കിട്ടും. അപ്പം ഉറക്കത്തിൽ നമ്മൾ പഠിച്ചിട്ടുള്ള കാര്യങ്ങൾ ബ്രെയിനിലേക്ക് സേവ് ചെയ്യുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് വിദ്യാർത്ഥികൾക്ക് നല്ല ഉറക്കം ആവശ്യമാണ് എന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ ഉറങ്ങുന്ന സമയത്ത് നമ്മൾ പഠിച്ച കാര്യങ്ങളൊക്കെ ബ്രെയിനിലേക്ക് സേവ് ആയിക്കൊണ്ടേയിരിക്കും. അപ്പോൾ നമ്മൾ ഉറക്കാ ഉറങ്ങാതിരുന്നാലോ അത് വെറുതെ അങ്ങ് ആവിയായിട്ട് പോകും. അപ്പോൾ അതുകൊണ്ട് കുട്ടികളെല്ലാം നമ്മൾ ഒരു ഏഴെട്ട് മണിക്കൂർ ഉറങ്ങണമെന്ന് പറയുന്നത് അതുകൊണ്ടാണ്. അടുത്ത് നോക്കിയാൽ ഇമോഷണൽ ഹീലിംഗ്, മനഃശാന്തി. അപ്പോൾ സ്ട്രെസ് ഹോർമോൺ അത് ഉറക്കത്തിലൂടെ നമുക്ക് കുറ കുറയ്ക്കാൻ സാധിക്കും. അതുകൊണ്ട് തന്നെ ഉറക്കം നമുക്ക് ഉറക്കളപ്പ് എടുത്തു കഴിഞ്ഞാൽ നമുക്കറിയാം നമ്മുടെ ബ്രെയിനിൽ നല്ലപോലെ ഉറങ്ങാതിരിക്കും, പിറ്റേ ദിവസം നമുക്ക് മാനസികമായി ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പം ഒരു രാത്രി നമ്മൾ ഉറക്കം ഉളയ്ക്കുന്നത് നിങ്ങളുടെ ബ്രെയിനിനെ നാൽപ്പത്തെട്ട് മണിക്കൂർ നേരത്തേക്ക് സ്ട്രെസ്സ് സൃഷ്ടിക്കുമെന്നാണ് ഗവേഷകർ പറയുന്നത്. പിന്നെ അടുത്തതായിട്ട് നമ്മൾ നോക്കിയാൽ ബ്രെയിനിൽ ഡീടോക്സ്, മാലിന്യങ്ങൾ നീക്കം ചെയ്യും. അപ്പോൾ ഉറക്കത്തിൽ ബ്രെയിൻ ഒരു വാഷിംഗ് സിസ്റ്റം ഓൺ ആക്കുന്നു. അപ്പോൾ ദിവസവും നമ്മൾ നമ്മുടെ മനസ്സിൽ അടിഞ്ഞുകൂടിയിരിക്കുന്ന മാലിന്യങ്ങൾ വൃത്തിയാക്കപ്പെടുന്നു. അപ്പോൾ നല്ല ഉറക്കം കിട്ടിയാൽ ബ്രെയിനിൽ ലിറ്ററലി സ്വയം നമ്മൾ കഴുകി പുതുതാക്കാൻ പുതിയതാക്കും എന്നൊരു സത്യം കൂടിയുണ്ട്. അപ്പോൾ നമ്മൾ പകൽ നമ്മുടെ മനസ്സിൽ അടിഞ്ഞുകൂടിയിരിക്കുന്ന എല്ലാ ദുഷ്ചിന്തകളും നെഗറ്റിവിറ്റി എല്ലാം മാറ്റാനായിട്ട് ഉറക്കത്തിലൂടെ സാധിക്കുമെന്നർത്ഥം. പിന്നെ ക്രിയേറ്റിവിറ്റി കൂട്ടും, ക്രിയേറ്റീവ് ബൂസ്റ്റ് ചെയ്യും. നല്ല ഉറക്കമുള്ളവർക്ക് പുതിയ പുതിയ ആശയങ്ങൾ കണ്ടെത്താനും ഇപ്പം വേഗത്തിൽ വരുന്ന ഒരു പ്രശ്നങ്ങൾ നമുക്കതിനെ മാറ്റി സൊല്യൂഷൻ കണ്ടെത്താനും ക്രിയേറ്റീവായിട്ട് ചിന്തിക്കാനും ഒക്കെ നമുക്ക് ഉറക്കം കൊണ്ട് സാധിക്കും. നല്ലപോലെ ഉറങ്ങിയാൽ നമുക്ക് സാധിക്കും. ബ്രെയിൻ അതിനുള്ള ഒരു ഒരു തേർട്ടി പെർസെൻറ്റേജ് പ്രവർത്തനം നമുക്ക് കൂടുതലായിരിക്കും നല്ലപോലെ ഉറങ്ങുന്നവർക്ക്. ക്രിയേറ്റിവിറ്റിയൊക്കെ വളരെ നമുക്ക് നന്നായിട്ട് മാനസിക ശാന്തമായിട്ട് ആലോചിച്ച് കാര്യങ്ങളൊക്കെ സൊല്യൂഷൻ കണ്ടെത്താനും അതുപോലെ പ്രൊഡക്ടിവിറ്റി കൂട്ടാനും ഉറക്കം നല്ലതാണ്. അപ്പം ഉറക്കം ബ്രെയിൻ്റെ ഒരു പവർ ഹൗസ് തെറാപ്പിയാണ്. അപ്പം ഞാൻ ഒന്നും കൂടെ പറയാം, മെമ്മറി റീചാർജ് ചെയ്യും, പഠിച്ചതെല്ലാം സേവ് ചെയ്യാനായിട്ട് സാധിക്കും. അപ്പോൾ കുട്ടികളൊക്കെ വിചാരിക്കും, അയ്യോ കുറച്ച് സമയം കൂടി ഇരുന്ന് പഠിച്ചാൽ അത്രയും കൂടെ കയറുമല്ലോ ബ്രെയിനിൽ, അത്രയും സമയം എനിക്ക് കിട്ടുമല്ലോ. പക്ഷെ അങ്ങനെയല്ല, നമ്മൾ പഠിച്ച കാര്യങ്ങളെല്ലാം സേവ് ചെയ്യാനുള്ള ടൈമാണ് ഉറക്കം എന്ന് പറയുന്നത്. അപ്പം നമ്മൾ കറക്റ്റായിട്ട് ഉറങ്ങിയില്ലെങ്കിൽ അതെല്ലാം പോവും, സേവ് ചെയ്യത്തില്ല, ഡിലീറ്റ് ആയി പോകും കുറച്ച് കഴിയുമ്പോൾ. പിന്നെ ഇമോഷണൽ ഹീലിംഗ്, സ്ട്രെസ് ഹോർമോൺ കുറയ്ക്കും. അതുപോലെ തന്നെ നല്ല നല്ലപോലെ ഉറങ്ങിക്കഴിഞ്ഞാൽ നല്ലപോലെ നമുക്ക് സ്ട്രെസ് ഇല്ല, സന്തോഷത്തോടെ ജീവിക്കാൻ സാധിക്കും. പിന്നെ ബ്രെയിൻ ഡീടോക്സ്, മാലിന്യങ്ങൾ നീക്കം ചെയ്യും, ക്രിയേറ്റിവിറ്റി ബൂസ്റ്റ് ചെയ്യാനായിട്ട് സാധിക്കും, ഫ്രഷ് ഐഡിയാസ് ഒക്കെ നിങ്ങൾക്ക് ഉണ്ടായിക്കൊണ്ടിരിക്കും.
നല്ലപോലെ ഉറങ്ങിയാൽ. അപ്പോൾ നിങ്ങൾക്കിപ്പോൾ മനസ്സിലായി കാണുമല്ലോ എന്തുകൊണ്ടാണ് സ്ലീപ്പ് ഒരു ബ്രെയിനിന് ആവശ്യമായ ഒരു തെറാപ്പിയാന്ന് പറയുന്നത്. അപ്പോൾ നല്ലപോലെ ഉറങ്ങുക. ഹെൽത്തി ആയിട്ടുള്ളൊരു മനുഷ്യൻ ഏഴ് മുതൽ എട്ട് മണിക്കൂർ വരെയെങ്കിലും ഉറങ്ങണം. അപ്പോൾ ഉറങ്ങുന്നതിൻ്റെ ആവശ്യകത ഇപ്പം മനസ്സിലായി കാണുമല്ലോ.